ഓന്ത് ആദ്യമേ ഒരു കുഴി ഉണ്ടാക്കും. ആ കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മുട്ട ഇടുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ കാണുന്നത്. ആ മുട്ടയിട്ട ശേഷം അവൻ കാണിക്കുന്ന പരിപാടികളാണ്. ഏതാണ്ട് ഒരു മണിക്കൂർ സമയമെടുത്തു ഇത് ഷൂട്ട് ചെയ്യാനായിട്ടും അവൻ്റെ പരിപാടികളും. കുറച്ച് വിശ്രമിക്കും, ഒരു മുട്ടയിടും, കുറച്ച് നേരം വിശ്രമിക്കും, പിന്നെ അടുത്ത മുട്ടയിടും. ആ മുട്ട ഇട്ട മുട്ട കുത്തി എല്ലാം കൂടെ ജോയിൻ്റാക്കി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഉണ്ടോ, അത് അവൻ്റെ മൂക്ക് കൊണ്ട് കുത്തി അവൻ ഉറപ്പിക്കുകയാണ്. ഉറപ്പിച്ച ശേഷം അടുത്ത മുട്ട ഇടാനുള്ള പരിപാടിയാണ്. ഒരു മണിക്കൂർ എടുത്തു ഈ പരിപാടി പൂർണ്ണമായിട്ട് കാണാൻ, ഷൂട്ട് ചെയ്യാനായിട്ട്. രണ്ട് അടുത്ത മുട്ട ഇട്ടു. ഓൾറെഡി അതിനകത്ത് 4 മുട്ട ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ മുട്ട ഇട്ടത് മണ്ണിൻ്റെ പുറത്തായിപ്പോയി. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഞങ്ങളെ കണ്ടുകൊണ്ട് ഓടിയുകൊണ്ട് ഇലയുടെ പുറത്തായിപ്പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇട്ടിരിക്കുന്ന ആറാമത്തെ മുട്ടയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ആ മുട്ട ഇട്ട് കഴിയുമ്പോഴത്തേനും കുറച്ച് നേരത്തേന് വിശ്രമിക്കുന്നുണ്ട്. അതിന് വേദന എടുത്തിട്ടാന്ന് തോന്നുന്നു. ഇത് ലോങ് ഓൺ കുറച്ച് സമയമെടുത്ത് ഇട്ട മുട്ടയാണ്. അത് എട്ടാമത്തെ മുട്ടയാണ്. അത് ഞാൻ കട്ട് ചെയ്ത് അടുപ്പിച്ച് കാണിക്കാൻ വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇത് ഇനി ആ മുട്ട പുള്ളി പതുക്കെ കുത്തി മൂക്കുകൊണ്ട് മറ്റേ മുട്ടയുമായിട്ട് ജോയിൻ്റ് ആക്കിയിട്ട് കുത്തി ഉറപ്പിക്കുകയാണ്.
ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
ഇവരുടെ മുട്ടയുടെ തൊണ്ട് തോല് പോലെയാണ്, അതുകൊണ്ട് പൊട്ടിപ്പോകുന്ന പ്രശ്നമില്ല. മുട്ടി അവനങ്ങോട്ട് തള്ളി മറ്റേ മുട്ടയുടെ കൂടെ മുകളിൽ ജോയിൻ്റാക്കി. ഒന്നിനെ മുട്ടയും പരസ്പരം ഒട്ടിയാണ് ഇരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനെ മുട്ടി ഉറപ്പിച്ച് ഒട്ടിക്കുവാൻ തോന്നുന്നു, പരസ്പരം വേർപെട്ടു പോകാതിരിക്കാനായിരിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുവിന് വന്ന് എടുക്കുമ്പോഴത്തേനും ഒരെണ്ണമായിട്ട് തന്നെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ആണെന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നതെന്ന് തോന്നുന്നു. എന്നിട്ട് പുള്ളി പരിസരം വീക്ഷിക്കുകയാണ്. ശത്രുക്കൾ വല്ലതും ഉണ്ടോയെന്നൊക്കെ ഉളികണ്ണൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ഞാനവിടെ നിൽക്കുന്ന പുള്ളി കാണുന്നൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കൊരു ശത്രു എല്ലാം തോന്നിയതുകൊണ്ട് പുള്ളി ഇങ്ങോട്ടത്ര മൈൻഡ് ചെയ്യുന്നില്ല. എങ്കിലും പുള്ളി മൊത്തത്തിൽ വട്ടത്തിൽ നോക്കുന്നുണ്ട്. ഈ വിശ്രമവും കൂടെ കൂടിയാണിത്, പുള്ളിയുടെ ഒരു വിശ്രമവും കൂടിയാണ്. കുറച്ച് നേരം മൂക്കിന് ഇതുണ്ട്, പിന്നെയും കുത്താൻ തുടങ്ങി. കുറച്ച് നേരം അങ്ങനെ കുത്തി അതങ്ങ് ഉറപ്പിക്കും, നന്നായിട്ടങ്ങ് കുത്തി ഉറപ്പിക്കുകയാണ് ആ കുഴിക്കകത്തേക്ക്. ഇച്ചിരിയല്ലേ ആളുള്ളൂ, ചെറിയ ആളല്ലേ. ഇനി തല പൊക്കി പുള്ളി നോക്കുകയാണ് ശത്രുക്കൾ വല്ലതും വരുന്നുണ്ടോ എന്നുള്ളത്. പിന്നെയും പുള്ളി കുത്തി ഉറപ്പിക്കും. അങ്ങനെ ഒരു കുറേ ട്രിപ്പുകൾ, ഒരു 5-10 മിനിറ്റ് ഗ്യാപ്പിട്ട് കുറേ കുത്തുകൾ പുള്ളി കുത്തി ഇങ്ങനെ ഉറപ്പിച്ചു. നല്ല സീറ്റിംഗ് ആയിട്ട് അത് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. ഇപ്പോൾ ഇങ്ങനെ നോക്കി ശത്രുക്കൾ വല്ലതും വരുന്നുണ്ടോ, അപകടം വല്ലതും ഉണ്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ നോക്കുന്നത്.
കുറച്ച് നേരം വിശ്രമവും കൂടെ കേട്ടോ. ഈ മൂക്കെല്ലായിട്ട് കുത്തി കുത്തി മടുക്കുന്നില്ലേ, ആളുടെ ശരീരത്തിനനുസരിച്ചുള്ള പണിയല്ലല്ലോ പുള്ളി ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി ഇടയ്ക്ക് നോക്കി. ഇനിയിപ്പം പുള്ളിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അതിലോട്ട് മണ്ണ് ഫില്ല് ചെയ്യുകയാണ്. അതൊരു കൂന പോലെ ഇപ്പുറത്ത് കാണാം നിങ്ങൾക്ക്. ആ കുഴി മാന്തി വെച്ചിരിക്കുന്ന ആ മണ്ണ് മുഴുവനും ഇട്ട് പുള്ളി അത് ഫില്ല് ചെയ്യും. രണ്ട് കൈയും കൊണ്ട് മാറി മാറി കുറച്ച് മാന്തി മണ്ണിടും, കുറച്ച് നേരം വിശ്രമിക്കും. അത് കഴിഞ്ഞ് ഉള്ള പരിപാടിയും കൂടെയാണ് കാണേണ്ടത്. ആ കൂനമണ്ണ് മുഴുവനും പുള്ളി അതിനകത്താക്കും. കണ്ടാൽ നമുക്കവിടെ ഒരു മുട്ടയിട്ടതായിട്ടോ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും നമുക്ക് തോന്നത്തില്ലെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. മണ്ണിന് പുറത്ത് ജീവിക്കുന്ന ഒരു ജീവി മണ്ണിൽ കുഴിയുണ്ടാക്കി മുട്ടയിട്ട് അതിലെ ചൂട് കൊണ്ട് മുട്ട വിരിയുന്ന അവസ്ഥ കണ്ടോ? ആ മണ്ണും പുള്ളി മൂക്കിന് കുത്തി ഉറപ്പിക്കുകയാണ്. സിമെൻ്റ് ഇട്ട പോലെ നമ്മൾ വൈബ്രേറ്റർ വെച്ച് സിമെൻറ്റ് ഉറപ്പിക്കുന്ന പോലെ സ്വന്തം മൂക്കിന് കുത്തി ഉറപ്പിക്കുകയാണ്. മടുത്തു, ഇനി പുള്ളി നോക്കി നിൽക്കുകയാണ്. പിന്നെയും പുള്ളി കുത്തുന്നു. കുറച്ച് കഴിയുമ്പോൾ തല പൊക്കി പിന്നെയും നിൽക്കും, പിന്നെയും കുത്തും. ഇത് 8-10 മിനിറ്റൊക്കെ, 5 മിനിറ്റ് 8 മിനിറ്റൊക്കെ എടുത്ത് ആണ് ഇത് പിന്നെ ചെയ്യുന്നത്. ഇതിപ്പോൾ സ്പീഡിൽ അങ്ങ് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ, സമയം ലാഭിക്കുന്നതിന് വേണ്ടി. ആ കുത്തൊക്കെ കുത്തിയിട്ട് കുറച്ച് നേരത്തേനെ പുള്ളി ഇങ്ങനെ മുകളിലോട്ട് നോക്കി വീക്ഷിച്ച് മടുത്ത പോലെയൊക്കെ നിൽക്കുന്ന കാണാം. അത് കഴിഞ്ഞ് തിരിഞ്ഞ് വന്നിട്ട് പിന്നെ ബാക്കി മണ്ണും കൂടെ വാരി ഇടുകയാണ്. രണ്ട് കൈയും കൊണ്ടും മാറി മാറി ബാക്കി മണ്ണുകൾ ആ കൂന മണ്ണ് മുഴുവനും അതിൻ്റെ മണ്ടയ്ക്കാക്കും. അത് മുഴുവൻ പുള്ളി തൂത്ത് തൂത്ത് അകത്തൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കയറി നിന്ന് വലിച്ച് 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 കൈ മടുത്തു. കൈ മടുക്കുമ്പോഴത്തേനും ഇച്ചിരി നേരം വിശ്രമിക്കും. പ്രകൃതിയുടെ ഓരോ പരിപാടികളൊക്കെ അല്ലേ, എന്താ ഇതിനൊക്കെ പറയുക. മണ്ണിനടിയിൽ മുട്ട വിരിയിക്കുക, അടയിരിക്കാതെ മണ്ണിലെ ചൂട് കൊണ്ട് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തുണ്ടാക്കുക. പ്രകൃതിയുടെ ഓരോ ജീവികൾക്കും കൊടുത്തിരിക്കുന്ന ഓരോ കഴിവുകളൊക്കെ നമ്മൾ ചെറിയ ഒരു ജീവിയാണെങ്കിൽ പോലും എന്ത് കഷ്ടപ്പെട്ടാണ് അതിൻ്റെ സന്താന പരമ്പരകളെ ഉൽപ്പാദിപ്പിക്കുന്നത് നോക്കി. തൻ്റെ മൂക്കുകൊണ്ട് ഇടിക്കാൻ പോവാണ് ഇനി, മൂക്കുകൊണ്ട് കുത്താൻ പോവാണ് ഇനി. മുത്തി ആ മണ്ണുറപ്പിക്കും പുള്ളി. ഏകദേശമൊക്കെ ഉറപ്പിച്ച് കൊണ്ടോ. ഇപ്പോൾ അവിടുത്തെ ബാക്കീൻ്റെ മുകളിലെ മണ്ണ് കൂടെ ഉറപ്പിക്കുകയാണ്. ഇപ്പോൾ കണ്ടാൽ നമുക്കവിടെ ഒരു കുഴി ഉണ്ടായിരുന്നതായിട്ട് തോന്നത്തില്ലല്ലോ. അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നതായിട്ടോ അല്ലെങ്കിൽ അവിടെ ഒരു കുഴിയിൽ സാധനം ഇട്ടിരിക്കുന്നതായിട്ടോ പോലും നമുക്ക് തോന്നത്തില്ല. അതുപോലെ പുള്ളി നീറ്റായിട്ട് ഉറപ്പിക്കുകയാണ്.
ആ ചരലെല്ലാം മൂക്കിട്ട് കുത്തി ഉറപ്പിച്ചു. ബാക്കിയും കൂടെ മണ്ണ് വാരിയിടുകയാണ്. ആ കൂന ഏതാണ്ട് തീരാറായി. ആ കൂന ഒന്നും കാണാൻ മേലാത്ത രീതിയിൽ കൂന അവിടെ മണ്ണുണ്ട എങ്ങനെ ഇളകി കിടന്നിരുന്നു അതുപോലെ തന്നെ ആകുന്ന രീതിയിലാണ് കക്ഷിയുടെ പരിപാടികൾ. പിന്നെ മൂക്കിനിട്ട് കുത്തുക, ഏറ്റ് കുറച്ച് നേരം വിശ്രമിക്കുക, ആരെങ്കിലും ശത്രു വരുന്നുണ്ടോ നോക്കുക, പിന്നെ മണ്ണുകൾ മുഴുവൻ വാരി അതിൻ്റെ മണ്ടയിലോട്ടിടുക. ആ പുള്ളി ആ കുഴി കുത്തിയപ്പം വെച്ചിരുന്ന കുഴി കുത്തിയപ്പം വാരി വെച്ചിരുന്ന ആ മണ്ണുകൾ മൊത്തമാണ് ഇതിനകത്തോട്ട് ഇപ്പോൾ വാരി ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏതാണ്ട് തീരാറായി. തീർന്നു കഴിഞ്ഞാലും പിന്നെ പുള്ളി അവിടുത്തു നിന്നൊക്കെ രണ്ട് സൈഡിൽ എല്ലാ സൈഡിൽ നിന്നൊക്കെ വാരി നിറയ്ക്കാൻ നോക്കും. നിന്ന് നിന്ന് മടുത്ത ഞാൻ അവസാനം കുത്തിയിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ കുത്തിയിരുന്ന് എടുക്കുന്ന ഭാഗമാണ്. കാരണം ഒരു മണിക്കൂറോളം ഇവൻ്റെ ഈ പരിപാടികൾ നോക്കി നിന്ന് ഷൂട്ട് ചെയ്യേണ്ടി വന്നു. ആദ്യമായിട്ട് കാണുന്ന ഒരു പരിപാടിയായതുകൊണ്ട് എന്തൊക്കെയാണെന്നൊരു ഐഡിയയുമില്ല. അതുകൊണ്ട് മൊത്തമായിട്ട് ഞാനങ്ങ് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഈ 7-8 മിനിറ്റിനകത്താക്കിയിരിക്കുന്നത്. കുറച്ച് പുള്ളി നോക്കും, അത് കഴിഞ്ഞ് പിന്നെ മൂക്കിന് കുത്തും, ശത്രുക്കൾ വല്ലതും ആണോ എന്ന് നോക്കും. ഇപ്പം കണ്ടു നോക്കി അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നതായിട്ട് തോന്നുകയില്ല. ആ കാണുന്നതാണ് വെളിയിൽ പോയ മുട്ട. ആ മുട്ട ഒഴിവാക്കപ്പെട്ടു, അത് നശിച്ചു പോകത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാണി ജീവി തിന്ന് പോവുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അവിടെ കണ്ട മുട്ട ഇട്ടിട്ടുണ്ടെന്നോ മുമ്പ് ആദ്യം കണ്ട കുഴി ഉണ്ടായിരുന്നെന്നോ വല്ലതും തോന്നുമോ? പുള്ളി അങ്ങനെ മസിൽ പിടിച്ച് നിന്നിട്ട് നിൽക്കുകയാണ് അങ്ങനെ. അപ്പം ഞാൻ പുള്ളിനെ ഒന്ന് പുരട്ടാൻ വേണ്ടി എന്നാ ചെയ്യുന്നത്, പുള്ളി ഓടിപ്പോവോ അതോ എന്താ ചെയ്യുന്നതെന്നറിയാൻ വേണ്ടി ഫോണുമായിട്ട് പുള്ളിയുടെ അടുത്തിട്ട് ചെന്നപ്പം പുള്ളി വീർപ്പിച്ച് കാണിക്കുകയാണ്, നമ്മളെ ഭയപ്പെടുത്തുകയാണ്. പാവം ആൽഫ പ്രാണി ജീവി കാണിക്കുന്ന പരിപാടി കണ്ടോ? അത് നമ്മളെ ഭയപ്പെടുത്താൻ വരുന്നതുണ്ടോ? ചാടി കൊത്താനെന്ന രീതിയിൽ ക്യാമറയുടെ നേരെ വായും പൊളിച്ച് വീർപ്പിച്ച് വെച്ച് വരുന്നുണ്ട് പാവം. അതിനെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ അത് നമ്മളെ ആക്രമിക്കാനായിട്ട് കാണിക്കുന്നു. പക്ഷേ കടിക്കുമോ എന്നറിയില്ല, കടിക്കുമായിരിക്കും, വായൊക്കെ പൊളിച്ച് വരുന്നുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് നേരത്തേന് അവനെ അങ്ങനെ ഒന്ന് കളിപ്പിച്ച് നോക്കിയിട്ട് ബാക്കി പരിപാടി കാണുകയാണ് ചെയ്തത്. അപ്പോൾ പുള്ളി ഇച്ചിരി നേരം വിശ്രമിച്ച ശേഷം പിന്നെ മണ്ണൊക്കെ വാരിക്കൂട്ടി അങ്ങനെ നിൽക്കുകയാണ് ചെയ്തത്. എനിക്ക് പിന്നെ തിരക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇവനെ വിട്ടുപോയി. ഇനിയിപ്പം നമ്മൾ അവിടെ മുട്ട വിരിയുന്നത് നോക്കിയിരിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും 7 മുട്ടയുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.